ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ചോറ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി വടയുടേതാണ്. നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു വട നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്കുള്ള ഒരു ചട്നിയുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയുടെ വീഡിയോസും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് മക്കൾക്കും എല്ലാവർക്കും 4 മണിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വട തന്നെയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിലുള്ള ചോറ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വട തയ്യാറാക്കാവുന്നതാണ്.
ഇനി ഇതിലേക്കുള്ള സവാളയും ക്യാരറ്റും അതുപോലെ ഇഞ്ചി പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എത്രയാണോ വട ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് ചോറ് നിങ്ങൾക്ക് കൂടുതലോ കുറവോ ഒക്കെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ റേഷനരിൻ്റെ ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള ചോറ് മതിയാകും.
ഇനി ഈ ചോറ് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ലേശം വെള്ളം കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. വെള്ളമില്ലാതെ അരഞ്ഞ് കിട്ടുമെങ്കിൽ അതായിരിക്കും നല്ലത്.
അപ്പോൾ അതാ ഞാൻ മിക്സിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്.
വെള്ളത്തിൻ്റെ അളവ് വളരെ കുറച്ചിട്ട് നമ്മൾ അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 സ്പൂണ് അരിപ്പൊടിയും ഒരു 2 സ്പൂണ് റവയും ചേർത്ത് കൊടുക്കാം. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തിട്ടും നമ്മുടെ ഒരു മാവ് നല്ല ലൂസാണെങ്കിൽ നമുക്ക് വീണ്ടും അരിപ്പൊടിയും റവയും ചേർത്ത് കൊടുക്കാം. നല്ലൊരു ക്രിസ്പിനെസ്സും സോഫ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടിയും റവയും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഇതാ ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത സവാള, പച്ചമുളക്, അങ്ങനെ ഇതാ അരിപ്പൊടിയും റവയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് കുഴച്ച് കൊടുത്തിട്ട് നമ്മൾ ലൂസാണെങ്കിൽ പിന്നെയും പൊടികൾ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതാ ഒരു ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കേട്ടോ വേണ്ടത്. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ക്യാരറ്റ് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു വലിയ സവാളയാണ്. പിന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം, പച്ചമുളക്, ക്യാരറ്റ് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതെല്ലാം കൂടിയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതാ കൈയൊന്ന് നനച്ചിട്ട് വേണം നമ്മൾ ഇതൊന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കൈ നനച്ചിട്ടില്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് ചോറായത് കൊണ്ട് തന്നെ. ഇതാ ഇങ്ങനെ ബോൾസ് ആക്കിയിട്ട് കൊടുത്തിട്ട് തന്നെ നടുവിലൊരു ഹോൾട്ട് കൊടുക്കുന്നുണ്ട്. വടയുടെ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ ഓരോന്നുണ്ടാക്കുമ്പോഴും കൈ നനയ്ക്കാൻ ശ്രദ്ധിക്കുക. കയ്യുമ്മ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിക്കും ചോറ് അരച്ചത് കൊണ്ടായതുകൊണ്ട് തന്നെ. മാക്സിമം വെള്ളം വളരെ കുറച്ചിട്ട് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഓയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കരുത്. കുറച്ച് നേരം അങ്ങനെ ഒരു ഭാഗം നന്നായി വെന്ത് വന്നതിന് ശേഷമേ മറിച്ചിട്ട് കൊടുക്കാവൂ. അപ്പം ഞാനിതെല്ലാം കൂടിയിട്ട് തന്നെ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കുക. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്തൊക്കെ അത്യാവശ്യം നന്നായി ഒരു ഭാഗം വെന്ത് വന്നതിന് ശേഷമേ മറിച്ചിട്ട് കൊടുക്കാവൂ. ഒരു ഗോൾഡൻ കളറായാൽ മതിയാകും, ബ്രൗൺ കളറൊന്നും ആവണ്ട. ചെറിയൊരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് തന്നെ നമുക്കിത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദാ അത്യാവശ്യം രണ്ട് ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എങ്കിലേ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ദാ രണ്ടാമത്തെ ബാച്ച് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ സൂപ്പർ വട. ചോറ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വടൻ്റെ റെസിപ്പി തന്നെയാണിത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി ഇതിലേക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നി കൂടി നമുക്ക് ഉണ്ടാക്കാം. ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്ന ഒരു ചട്നിയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചട്നി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചട്നി ഉണ്ടെങ്കിലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിനായിട്ട് തന്നെ ഞാൻ മിക്സി ജാറിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു 4 അല്ലി ചെറിയുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണം, പിന്നെ തേങ്ങ. നമ്മൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ചെറിയുള്ളി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു 4-5 ചെറിയുള്ളി വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെതാ തേങ്ങ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച്, ഒരു ചെറിയൊരു ഇഞ്ചി കഷ്ണം കേട്ടോ. പിന്നെ ദാ ഒരു പാത്രത്തിലേക്ക് തന്നെ ഞാൻ ഒന്ന് പുളിവെള്ളം പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി മതിയാകും. അത് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞ് നമുക്കതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് പുളി എത്രയാണ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിയുടെ അളവ് കുറയ്ക്കണമെങ്കിൽ കുറച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ചട്നി. അപ്പോൾ ഈ ഒരു ചട്നി നിങ്ങൾ എന്തായാലും ഇത് ഈ ഒരു വടയുടെ കൂടെ ഉണ്ടാക്കണം, എങ്കിലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്ക്
ഒരു അത്യാവശ്യം ചമ്മന്തിക്കൊക്കെ അരക്കുന്ന ആ ഒരു പരുവത്തിൽ ചെറിയ തരിയോട് കൂടിയിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. കറിക്ക് അരക്കുന്നത് പോലെ നന്നായി സോഫ്റ്റായിട്ട് അരയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒരു ചമ്മന്തിക്ക് അരക്കുന്ന ആ ഒരു രീതിയിലൊക്കെ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു വടക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ചമ്മന്തി. നിങ്ങൾ ഈ ഒരു വടയുടെ കൂടെ എന്തായാലും ഉണ്ടാക്കി നോക്കുക, എങ്കിലേ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ.